പങ്കെടുക്കുന്നവർ ഫാത്തിമുട്ടി ഒരു കർഷകനായി അവിവാഹിതരായ രാമൻകുട്ടി തന്റെ മക്കളെ സ്നേഹിക്കുന്നതിലേറെ മരങ്ങളെ സ്നേഹിച്ചു രാമൻകുട്ടി കാഴ്ച കണ്ടു വഴി ഒരു ജാതി മരം വീണ്ടും രാമൻകുട്ടി ഒട്ടും അമാതിച്ചില്ല ആ മരം ശ്രമിച്ചു നടക്കുന്നില്ല പിന്നെയും പിന്നെയും പൊക്കാൻ ശ്രമിച്ചു നടക്കുന്നില്ല രാമൻകുട്ടി വഴിയിൽ പോയവരെ എല്ലാവരെയും സഹായത്തിന് വിളിച്ചു യൂണിറ്റിൽ തൊഴിലുറപ്പിന് പോകുന്ന പെണ്ണുങ്ങളെ സഹായത്തിന് വിളിച്ചു അവരെത്തി അവർ അവരുടെ സ്ഥിരം പണി തുടങ്ങി അത് കണ്ട് ദേഷ്യം വന്ന രാമൻകുട്ടി മരത്തെ ഒറ്റക്ക് പിടിച്ചു നോക്കി അത്ഭുതം ുട്ടിയോട് നോപ്പുപൂലി ആവശ്യപ്പെട്ടു പോക്കറ്റില്ലാത്ത പെനിയം ധരിച്ച രാവൺകുട്ടിയുടെ പോക്കറ്റ് വരെ കീറിയിട്ടാണ് പെണ്ണുങ്ങൾ പോയത് പിന്നീട് ഒന്നും ആലോചിക്കില്ല മരത്തിന് ഇരുപത് സെപ്റ്റംബർ നൽകി മരം തഴച്ചു വളർന്നു ഇത് കണ്ട് രാമൻകുട്ടിക്ക് സന്തോഷം വന്നു സന്തോഷം വന്നാലും ദുഃഖം വന്നാലും രാമൻകുട്ടിക്ക് മരത്തിന് ചുറ്റും ഡാൻസ് കളിക്കുക എന്നുള്ളത് രാമൻകുട്ടിയുടെ ആ മാസ്റ്റർ രാമൻകുട്ടി ഇവിടെ നിങ്ങൾ എനിക്ക് ആയുസും ആരോഗ്യവും തരും ഞാൻ സംരക്ഷിച്ച കാരണം മരം ഒരു വരമാണ് അവന്റെ പ്രാർത്ഥന ദൈവം തീർന്നു ആ മാറിൽ നിന്നും വീണ വേങ്ങ രാമൻകുട്ടി മോങ്ങാതെ എഴുതി അപ്പോഴാണ് രാമൻകുട്ടി മറ്റൊരു കാഴ്ച കണ്ടത് രാഘവൻ വരുന്നു അതിലുപരി പിന്തിരിപ്പിക്കണം അവർ തമ്മിൽ ഒന്നും രണ്ടും പറഞ്ഞു സംസാരം അതുപിന്നെ അടിയും രാമൻകുട്ടി സർവധൈര്യവും സംഭരിച്ച് അലറി മനസ്സിഞ്ഞ രാഘവൻ രാമൻകുട്ടിയെ അരികിൽ വിളിച്ചു കൈവാക്കിന് കിട്ടിയ രാമൻകുട്ടിയെ രാഘവൻ ഒട്ടി ഒട്ടിലൊട്ടിയാക്കി മരത്തിലൊട്ടി ഇന്നത്തെ പണികളിലെ സംതൃപ്തിയോടെ വീട്ടിലേക്ക് മണങ്ങി തനിക്ക് തല്ലി കിട്ടിയാലും മരത്തെ രക്ഷിക്കാൻ പറ്റിയ സന്തോഷത്താൽ രാമൻകുട്ടി മരത്തെ കെട്ടിപ്പിടിച്ച് പൊട്ടി പൊട്ടി കരഞ്ഞു കാരണം മരം ഒരു വരമാണ് കെട്ടിപ്പിടിക്കൽ ഏറ്റുവാങ്ങിയ മരം നാണം കൊണ്ട് ചില്ലകൾ കരത്തി മരത്തെ രക്ഷിച്ച ക്ഷീണത്തിൽ രാമൻകുട്ടി മരച്ചുപട്ടിലിരുന്ന് ഉറങ്ങിപ്പോയി അത് സംഭവിച്ചത് പ്രകൃതി അതിന്റെ തനി ഗുണം കാണിച്ചു തുടങ്ങി മഴയും കാറ്റും ഇടിയും വന്നു അതോടൊപ്പം കോളം വന്നു കോളെടുത്ത് രാമൻകുട്ടി പറഞ്ഞു കോൺകട്ടായി രാമൻകുട്ടി ദൈവത്തോടായി പറഞ്ഞു കാറ്റും മഴയും അതൊന്നും ചെറിക്കൊണ്ടില്ല രാമൻകുട്ടിയുടെ മരം രാമൻകുട്ടി ദൈവത്തോടായി വീണ്ടും പറഞ്ഞു മരം ഒരു വരമാണ് മരത്തെ ഒന്നും ചെയ്യരുത് വരം പോലെ രാമൻകുട്ടി തൻ്റെ ചൂണ്ടുപിൽ കൊണ്ട് മരത്തെ താങ്ങി നിർത്തി ചൂണ്ടുപിരൽ കളഞ്ഞു ചൂണ്ട പോലെയായി ഇനി മീൻ പിടിക്കാൻ കൊള്ളാത്ത അവസാനം സംഭവിക്കേണ്ടത് സംഭവിച്ചു രാമൻകുട്ടി അടിയിലും മരം മുകളിലും അന്ധശ്വാസം വലിക്കുന്നതിന് മുമ്പ് രാമൻകുട്ടി ദൈവത്തോടായി ഇങ്ങനെ പറഞ്ഞു